നമസ്കാരം. റേക്കി Shaktheyem. എന്താണ് ധ്യാനം? പല ക്ലാസ്സുകളിലായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ധ്യാനത്തെക്കുറിച്ചുള്ള സാന്നിധ്യത്തെക്കുറിച്ച്. Meditation എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരാൾ വിശ്രാന്തിയിലെത്തിച്ചേരുക, സമാധി കൈവരിക്കുക എന്നൊക്കെയാണ്. ആകാശത്ത് മേഘങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു, അപ്രത്യക്ഷമാകുന്നു. വെള്ളിമേഘങ്ങൾ ആകാശത്ത് ആരും നിർമ്മിക്കുന്നതല്ല, അത് തനിയെ ഉണ്ടാകുന്നു. അതാരും അവിടെ നിന്നും മാച്ചു കളയുന്നില്ല, അത് തനിയെ ഡിസപ്പിയർഡാകുന്നു. അങ്ങനെ ഒരാളുടെ ജീവിതത്തിൽ എല്ലാ സംഭവങ്ങളും വന്നു ഭവിക്കുന്നതെല്ലാം തന്നെ അയാളുടെ കോറിൽ, കാതലിൽ ഏശാതെ കഴിഞ്ഞു പോകുമ്പോഴാണ് അയാളിൽ ധ്യാനം സംഭവിക്കുന്നത്. അപ്പോൾ Meditation എന്നത് മിക്ക ആളുകളും അതിനെക്കുറിച്ച് കേട്ടിട്ടുള്ള അറിവുകൾ അതൊരു പ്രത്യേക ചട്ടവട്ടങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടതാണെന്നുള്ള തോന്നലാണ്. എന്നാൽ ധ്യാനം അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും വിരിയുന്ന ഒരു പുഷ്പോദയമാണ്. വളരെ കുറച്ച് പേർക്ക് മാത്രമേ യഥാർത്ഥ ധാരണ ഈ ധ്യാനത്തെക്കുറിച്ചുള്ളൂ. കുറച്ച് പേർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ അതിൻ്റെ അനുഭവം ഉണ്ടായിട്ടുള്ളൂ. മറ്റെല്ലാ ആത്മനിഷ്ഠാനുഭവങ്ങളെയും പോലെ ഇത് വാക്കുകളിൽ വിവരിക്കാൻ കഴിയില്ല. അത് യഥാർത്ഥത്തിൽ എന്താണെന്നറിയാൻ പരിശീലിക്കുന്ന വ്യക്തി സ്വയം കണ്ടെത്താൻ ശ്രമിക്കണം. അനുഭവം യഥാർത്ഥമാണ്. അതേസമയം ഒരു വിവരണം യഥാർത്ഥത്തിൽ അനുഭവരഹിതമാണ്. അപ്പോൾ ഗൈഡഡ് Meditation ഒരു പരിധിവരെ ധ്യാനത്തിലേക്ക് ഒരാൾ നൽകുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അനുഭവങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ധ്യാനം കൂടുതൽ നമുക്ക് ചെയ്യാനുള്ള മോഹം മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരും. എന്നിരുന്നാലും ഈ വിഷയത്തിൽ വെളിച്ചം വീശാൻ നമുക്ക് പരമാവധി ശ്രമിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടിട്ട് വേണം ഒരു ധ്യാനം ആരംഭിക്കാൻ തന്നെ. ആധുനിക മനഃശാസ്ത്രം മനസ്സിൻ്റെ വ്യത്യസ്ത ഘടകങ്ങളെ തരംതിരിക്കുന്ന രീതി നമുക്ക് ആദ്യമൊന്ന് നിർവചിച്ച് നോക്കാം. ഈ ഉപബോധ മനസ്സിനെ അല്ലെങ്കിൽ അബോധ മനസ്സിനെ ഏകദേശം 3 ഗ്രൂപ്പുകളായിട്ടാണ് തിരിക്കുന്നത്.
ഈ lower mind, middle mind, higher mind, അതായത് താഴ്ന്ന മനസ്സ്, മധ്യമനസ്സ്, ഉയർന്ന മനസ്സ് എന്നിങ്ങനെ മൂന്നായിട്ടാണ് ആധുനിക മനഃശാസ്ത്രം അതിനെ തരംതിരിക്കുന്നത്. ഈ ശ്വസനം, രക്തചംക്രമണം, അതുപോലെ അബ്ഡോമിനൽ വയറിലെ അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടങ്ങിയ ശരീരത്തിൻ്റെ വിവിധ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിലും അതിനെ സജീവമാക്കുന്നതിലും ഈ ലോവർ മൈൻഡാണ്, ലോവർ ഇമോഷൻസും ഒക്കെ അവിടെയാണ് ജനറേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ താഴത്തെ മനസ്സ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളതാണ് ഈ ലോവർ ഇമോഷൻസിൻ്റെ കാര്യങ്ങളിലെല്ലാം തന്നെ. ഇത് സഹജമായ പ്രേരണകൾക്ക് കാരണമാകുന്നതും മനസ്സിൻ്റെ മേഖലയാണിത്. മനസ്സിൻ്റെ ഈ ഭാഗത്ത് നിന്നാണ് സങ്കീർണതകൾ, അതായത് ഭയം, ഭയാശങ്ക, ആസക്തികൾ എന്നിവ പ്രകടമാകുന്നത്. ഈ ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഡേറ്റയെക്കുറിച്ച് സ്വയം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മനസ്സിൻ്റെ ഭാഗമാണ് മധ്യമനസ്സ്. വരുന്ന ഡേറ്റയുമായി ബന്ധപ്പെട്ട് വിശകലനം ചെയ്യുകയും താരതമ്യം ചെയ്യുകയും നിഗമനങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യുന്നത് മനസ്സിൻ്റെ ഈ മധ്യഭാഗമാണ്. ആവശ്യാനുസരണം അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലങ്ങൾ നമ്മളുടെ ബോധപൂർവമായ ശ്രദ്ധയിൽ പ്രകടമാകുന്നു. മനസ്സിൻ്റെ ഈ ഭാഗമാണ് നമുക്ക് ഉത്തരങ്ങൾ നൽകുന്നത്. അതായത് അനലിറ്റിക്കൽ തിങ്കിങ്സ്, അനലിറ്റിക്കൽ മൈൻഡ് എന്നൊക്കെ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മിൽ മിക്കവരും നമുക്ക് കഴിയാത്ത ഒരു പ്രശ്നം നേരിട്ടിട്ടുണ്ട്. ആ സമയത്ത് പരിഹരിക്കുക നമുക്ക് അസാധ്യമായിരിക്കും. പക്ഷേ ഉത്തരം പിന്നീട് എപ്പോഴോ ബോധത്തിലേക്ക് ഉയർന്നു വരുന്നു എന്ന് കണ്ടെത്തുന്നു, നാം തന്നെ അത് കണ്ടെത്തുന്നു. അപ്പോൾ നമ്മുടെ അവബോധമില്ലാതെ പ്രശ്നപരിഹാരം നടത്തിയത് മധ്യ ഉപബോധ മനസ്സാണ്. യുക്തിസഹമോ ബൗദ്ധികമോ ആയ ചിന്തയുടെ മേഖല ആണിത്. ഉയർന്ന മനസ്സെന്നത് അബോധ മനസ്സെന്ന് വിളിക്കപ്പെടുന്ന പ്രവർത്തനത്തിൻ്റെ മേഖലയാണ്. അവബോധം, പ്രചോദനം, ആനന്ദം, അതീന്ദ്രിയ അനുഭവങ്ങൾ എന്നിവയുടെ ഉറവിടമാണ് ഈ ഏറ്റവും മുകളിലുള്ള ഉപരി മൈൻഡ്. ഈ മേഖലയിലാണ് പ്രതിഭകൾ അവരുടെ സർഗാത്മകതയുടെ മിന്നലുകൾ നേടുന്നത്. അതായത് പെട്ടെന്ന് ഒരു വെളിപാട് പോലെ ഒരാൾക്കൊരു ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ, ഒരു കവിത എഴുതണം എന്നുണ്ടെങ്കിൽ അത് വന്നു ചേരുന്നത് ഈ മനസ്സിൻ്റെ ഈ ഉയർന്ന മേഖലയിൽ നിന്നാണ്. അപ്പോൾ ആഴത്തിലുള്ള അറിവിൻ്റെ ഉറവിടമാണിത്. നമ്മുടെ ഉണർന്നിരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് ചില പ്രതിഭാസങ്ങളെക്കുറിച്ച് അവബോധമുണ്ട്. ഈ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ നമുക്ക് ബോധമുള്ളൂ. സാധാരണയായി മധ്യമനസ്സിൻ്റെ മേഖലകളിൽ ഈ നമുക്ക് വായിക്കാനും വാക്കുകൾ വായിക്കാനും അവയുടെ അർത്ഥത്തെക്കുറിച്ച് ബോധമുള്ള ഒരാകുവാനും നമ്മളെ അനുവദിക്കുന്നത് ഈ ബോധമാണ്.
മനസ്സിൻ്റെ മറ്റൊരു ഭാഗം കൂട്ടായ അബോധാവസ്ഥയാണ്. അത് കാൾ ജങ്സ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ്റെ ആ വിശകലനത്തിൽ അതിൻ്റെ ശാസ്ത്രീയ സ്വീകാര്യത കളക്റ്റീവ് അൺകോൺഷ്യസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഷെൽഡാർക്കിൻ്റെ തിയറിയുമൊക്കെ അതുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത് വളരെയധികം സ്വാധീനം എല്ലാ ജീവജാലങ്ങളിലും അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കളക്റ്റീവ് അൺകോൺഷ്യസ്. മനസ്സിൻ്റെ ഈ ഭാഗത്താണ് നമ്മുടെ പരിണാമപരമായ ഭൂതകാലത്തിൻ്റെ രേഖകൾ നമുക്കുള്ളത്. നമ്മുടെ പൂർവികരുടെയും ആർക്കിടൈപ്പുകളുടെയും പ്രവർത്തനങ്ങളുടെ രേഖകൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു, ഒരു ബ്ലൂ പ്രിൻ്റായിട്ട്. നമ്മുടെ പൊതുവായ ഭൂതകാലത്തിൻ്റെ രൂപരേഖയായതിനാൽ മനസ്സിൻ്റെ ഈ വ്യത്യസ്ത ഭാഗങ്ങൾക്കെല്ലാം പിന്നിൽ സ്വയം അല്ലെങ്കിൽ അസ്തിത്വത്തിൻ്റെ കാതൽ തന്നെയാണ്. ഇവിടെയാണ് നമ്മുടെ കോറ് ഇരിക്കുന്നത്. അപ്പോൾ കോറിലൊരു സ്റ്റാറുണ്ട്, കോർ സ്റ്റാർ. അതങ്ങനെ ഒരു കോർ സ്റ്റാർ, വലിയൊരു കോർ സ്റ്റാറിലേക്ക്, ഒരു ലീഡറുടെ, ഒരു മഹാഗുരുവിൻ്റെ, ഒരു പ്രപഞ്ചത്തിൽ എൻലൈറ്റൻഡ് ആയിട്ടുള്ള ഒരാളുടെ ആ കോർ സ്റ്റാറിലേക്കാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത്. അങ്ങനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെപ്പോഴും ഒരു ഉയർന്ന ആ ഫ്രീക്വൻസിയിലേക്ക് ജീവിക്കാൻ സാധിക്കും. നമുക്ക് എൻലൈറ്റൻഡ് ബീയിങ്ങിൻ ആയി തന്നെ നമുക്ക് ജീവിച്ചു പോകാൻ സാധിക്കും. സാധാരണക്കാരനും എൻലൈറ്റൻഡ് ആകാൻ പറ്റുന്ന ഒരു സാധ്യതയാണ് ധ്യാനത്തിൻ്റെ വശങ്ങൾ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും പ്രകാശിപ്പിക്കുന്നത് സ്വയമാണ്. എന്നിരുന്നാലും നമുക്കതിനെക്കുറിച്ച് അറിയില്ല. നമ്മുടെ അസ്തിത്വത്തിൻ്റെ കേന്ദ്രം അഹമാണെന്ന് നമ്മളിൽ മിക്കവരും അനുമാനിക്കുന്നു. എന്നിരുന്നാലും ഈ അഹം മനസ്സിൻ്റെ മറ്റൊരു ഭാഗമല്ലാതെ മറ്റൊന്നുമല്ല. അഹങ്കാരത്തെ പോലും പ്രകാശിപ്പിക്കുന്നത് സ്വയം ആണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മളുടെ ബോധത്തെ നമ്മുടെ മനസ്സിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. സാധാരണയായി നമ്മൾ ഇതിനകം ഈ ഇപ്പം മുകളിൽ ഞാൻ പറഞ്ഞ വിശദീകരിച്ചതുപോലെ നമ്മുടെ ബോധം അബോധാവസ്ഥയുടെ മധ്യഭാഗത്തിൻ്റെയോ യുക്തിസഹമായ ഭാഗങ്ങളുടെയോ ചെറിയ ഭാഗങ്ങളിലെ ഉപരിതല പ്രവർത്തനങ്ങളിൽ ഒതുങ്ങുന്നു. ധ്യാന സമയത്ത് നമുക്ക് ബുദ്ധിപരമായ മാറ്റത്തിൽ നിന്ന് മാറാൻ കഴിയും. ധ്യാനിക്കാൻ തുടങ്ങുന്ന മിക്ക ആളുകളുടെയും പതിവ് അനുഭവമാണ് അവർ വിചിത്രമായ ഭാവങ്ങൾ കാണുന്നു, അല്ലെങ്കിൽ ആഴത്തിൽ വേരൂന്നിയ സങ്കീർണതകളെക്കുറിച്ച് അവർ ബോധവാന്മാരാകുന്നു. ഒരുപക്ഷെ അവർക്കുള്ളിൽ ഉണ്ടെന്ന് അവർക്കറിയില്ലായിരുന്നു. അവർക്ക് ഭയമുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്ന അഹങ്കാരത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്നല്ല, മറിച്ച് സ്വത്വത്തിൻ്റെ കാഴ്ചപ്പാടിലാണ് അവർ അത് തിരിച്ചറിഞ്ഞത്. അവർ തൻ്റെ അസ്തിത്വത്തിൻ്റെ കേന്ദ്രത്തിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ ശരീരവും മനസ്സും ഏതാണ്ട് വെവ്വേറെ അസ്തിത്വങ്ങളായി പ്രവർത്തിക്കുന്നു. മനസ്സും ശരീരവും യഥാർത്ഥ അവൻ ആകുന്നത് അല്ലെങ്കിൽ അവൾ ആകുന്നത് അവസാനിക്കുന്നു.
അപ്പോൾ ഐഡൻറ്റിറ്റി ക്രൈസിസ് ഇവിടെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഞാനെന്ന ഭാവത്തിന്റെ ആ മൂടുപടം, അതായത് നമ്മളുടെ പേഴ്സണൽ മാസ്ക്, സോഷ്യൽ മാസ്ക്, ഇവല്യൂഷൻ്റേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നാം മാറിപ്പോകും, അതൊക്കെ ഊരിയിട്ടേച്ച്. അപ്പോൾ അവന്റെ യഥാർത്ഥ സ്വത്വത്തിന്റെ പ്രകടനങ്ങൾ മാത്രമായിട്ട് അവന് അനുഭവപ്പെടും ധ്യാന സമയത്ത്. അതിനാൽ ധ്യാനത്തിന്റെ ലക്ഷ്യം മനസ്സിന്റെ വ്യത്യസ്ത മേഖലകളെ പര്യവേഷണം ചെയ്യുകയും ഒടുവിൽ മനസ്സിനെ പൂർണ്ണമായും മറികടക്കുകയും ചെയ്യുക എന്നതാണ്. ധ്യാനം പരിശീലനം ചെയ്യുമ്പോൾ ഒരു വസ്തു നമുക്ക് വേണമെങ്കിൽ ധ്യാനം പരിശീലിക്കാം. എങ്ങനെയാണ് പരിശീലിക്കുന്നത്? നമ്മൾ വിശ്രാന്തിയിലാവുക, ആൽഫ നില കൈവരിക്കുക എന്നുള്ളതാണ് ഒരു മാതൃക. അതിന് ശ്വാസം കൊണ്ട് നമുക്ക് ശ്വാസത്തെ സ്വസ്ഥമാക്കുക. നമ്മളൊരു ശ്വാസം വലിക്കുമ്പോൾ നമുക്കിപ്പോൾ ഈ സ്ഥലത്ത് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് ശ്വാസം സ്വീകരിക്കാനുള്ള ഒരു മൈൻഡ് ഇതായിരിക്കില്ല നമുക്കുള്ളത്. നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങ് ദൂരെ ഏതെങ്കിലും ലോകത്ത് നീണ്ടു പോയിട്ടുണ്ടാവും നമ്മളുടെ ആ നീരാവി പോലെ പോയിരിക്കുന്ന വ്യാപരിച്ച് കിടക്കുന്ന മനസ്സിന്റെ ഇത്. അപ്പോൾ ശ്വസിക്കുമ്പോൾ നമ്മളൊരു പക്ഷേ ഏതെങ്കിലും മെട്രോ സ്റ്റേഷനിൽ നിന്ന് ശ്വസിക്കുന്നതായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് എനർജി, പ്രാണൻ. ശ്വസിക്കുമ്പോൾ നമ്മൾ ഏറ്റവും തന്നെ ഒരു 12 അങ്കുലം അകലത്തിൽ, 12 അങ്കുലം അകലത്തിൽ തൊട്ട് മുമ്പിൽ തന്നെ നിന്നിട്ട് ഫോക്കസ് ചെയ്തിട്ട് അവിടെ ശ്വസിക്കുക. തൊട്ടടുത്ത് സമീപസ്ഥനാണ്, അതായത് ഡിവൈൻ, അത് നമ്മൾക്ക് സമീപസ്ഥനാണ്. അതുകൊണ്ട് തൊട്ടടുത്ത് തന്നെ ഇരുന്ന് നമ്മൾ സാക്ഷിഭാവത്തിൽ നമ്മൾ ശ്വസിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ശ്വസിച്ചു കഴിയുമ്പോൾ നമ്മൾ വിശ്രാന്തിയിലാകും. അതിനുശേഷം കൗണ്ട് ഡൗൺ ചെയ്യുക, തല മുതൽ പാദം വരെ അയച്ചിടുക. വേണമെങ്കിൽ മുദ്ര പിടിക്കുക, ജ്ഞാനമുദ്ര, അല്ലെങ്കിൽ വേറെ ആകാശമുദ്ര, ഏതെങ്കിലും മുദ്രകൾ പിടിക്കുക ഏകാഗ്രത കൈവരിക്കുന്നത്. ധ്യാനം ഒരിക്കലും ഏകാഗ്രതയുടെ ഒരു അനിവാര്യതയില്ല എന്നൊക്കെയാണ് പറയുന്നത്. കോൺസെൻട്രേഷൻ ആവശ്യമില്ല. അപ്പോൾ ജോലി ചെയ്യണമെങ്കിൽ, വണ്ടി ഓടിക്കണമെങ്കിൽ കോൺസെൻട്രേഷൻ വേണം. ഈ ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ, പാചകം ചെയ്യണമെങ്കിൽ കോൺസെൻട്രേഷൻ വേണം. കമ്പ്യൂട്ടർ വർക്ക് ചെയ്യണമെങ്കിൽ കോൺസെൻട്രേഷൻ വേണം. ശ്രദ്ധ വേണം, അറ്റൻഷൻ വേണം. അറ്റൻഷൻ മീൻസ് അറ്റ് ടെൻഷൻ, പിരിമുറുക്കം ഉണ്ടാക്കുന്നതെന്നാണ്. അപ്പോൾ പിരിമുറുക്കം ഉണ്ടാക്കുന്നത് ഒരിക്കലും ധ്യാനമാകില്ല, അറ്റൻഷൻ ധ്യാനമാകില്ല. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ആകാശത്തിന്റെ അനന്ത നീലിമയിൽ മേഘങ്ങൾ ഉണ്ടാകുന്നു, മേഘങ്ങൾ അപ്രത്യക്ഷമാകുന്നു. അതാരും അവിടെ ക്രിയേറ്റ് ചെയ്യുന്നതല്ല, അതാരും അവിടെ മായ്ച്ചു കളയുന്നതല്ല, അത് തനിയെ സംഭവിക്കുന്നതാണ്. അതുപോലെ ഒരാളുടെ ജീവിതത്തിൽ ജീവിതമായി തീരുമ്പോഴാണ് ഒരാളിൽ ധ്യാനം സംഭവിക്കുന്നത്.
ഇപ്പോൾ തൊട്ടടുത്ത് സമീപസ്ഥനായിരിക്കുന്ന ചൈതന്യത്തെ, പ്രാണനെ നാം ഇൻഹെയിൽ ആൻഡ് എക്സ്ഹൈൽ ഡീപ്പ് ആയിട്ട് ബ്രീത്ത് ചെയ്യുക. തൊട്ട് മുമ്പിൽ ഒരു 12 അങ്കുലം അകലത്തിലായിട്ട്. അപ്പോൾ വിശ്രാന്തിയിലാകും. എന്നിട്ട് നമുക്ക് ഒരു വസ്തുവിനെ വേണമെങ്കിൽ രൂപത്തെ ധ്യാനിക്കാം. അതുപോലെ തന്നെ മനസ്സിൻ്റെ അബോധാവസ്ഥയിലുള്ള മേഖലകളിൽ നിന്ന് ഈ സങ്കീർണതകൾ ഒഴിവാക്കുന്നതിനായിട്ട് ഒരു രൂപത്തെ നമുക്ക് ധ്യാനിക്കാം. നേരത്തെ റെയിൻബോ റേക്കിയുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഒരു സ്നോവി ഈവനിങ്ങിലേക്ക് വരിക, മനോഹരമായിട്ടുള്ള ഒരു സായാഹ്നത്തിൽ അവിടെ ഒരു വിശാലമായ ഗാർഡൻ നിങ്ങൾ സങ്കല്പിക്കുക. അതിലൊരു തടാകത്തെ നിങ്ങൾ കാണുക. തടാകത്തിൻ്റെ ഓളപ്പരപ്പിൽ നിങ്ങളുടെ പ്രതിബിംബം കാണുക. അതിങ്ങനെ നീളം വച്ച് നിങ്ങളുടെ നിഴലിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു വെള്ളത്തിൽ. ഇപ്പോൾ ആ നിഴലിനോട് പറയുക നിങ്ങൾ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന്. പിന്നെ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ശ്രദ്ധ, focus your attention on your right brain. Right സൈഡിലേക്ക് നിങ്ങളുടെ ചിന്തകൾ കൊണ്ടുവരിക. റൈറ്റ് ബ്രെയിൻ ആക്ടിവൈസ് ആകുന്നതുകൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. കാരണം സ്പിരിച്വൽ നറിഷ്മെൻറ്റ്സ് ഉണ്ടാകും. ലെഫ്റ്റ് ബ്രെയിൻ ഉപയോഗിച്ചാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. ഈ ചിന്തകൾ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് മാറ്റുമ്പോൾ അവിടെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നത് വളരെ വലിയ മിറക്കിൾസ് ആയിരിക്കും. കാരണം ഏത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെ പെട്ടെന്ന് മൈക്രോ സെക്കൻഡുകൾക്കകം നമുക്കത് പരിഹരിക്കാൻ സാധിക്കും. നിങ്ങൾ തൊട്ട് മുമ്പിൽ തന്നെ നിങ്ങളുടെ മുമ്പിൽ ഒരു പേഴ്സണൽ കമ്പ്യൂട്ടർ ആൻഡ് കീബോർഡ് കണ്ടിട്ട് അതിനകത്തേക്ക് നിങ്ങൾ നിങ്ങളെ തന്നെ പിക്ചറൈസ് ചെയ്യുക. റൈറ്റ് ബ്രെയിനിലേക്ക് നിങ്ങളതിനെ കൊണ്ടുവരിക. എന്നിട്ടതിനെ ഒരു സൂപ്പർ കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ പ്രശ്നത്തെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. എൻഡ് റിസൾട്ട് വിഷ്വലൈസ് ചെയ്യുക. എന്താണോ ആയിത്തീരേണ്ടത് ആ എൻഡ് റിസൾട്ടിനെ നിങ്ങൾ വെറുതെ ഭൂമിയിൽ വിഷ്വലൈസ് ചെയ്യുക. ലെഫ്റ്റ് ടു റൈറ്റ്, then ഒരു സൂപ്പർ കമ്പ്യൂട്ടർ. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോധം എന്ന് പറയുന്നത് ഇത്. അതായത് നമ്മളുടെ അങ്ങ് മിൽക്കി വേയുടെയും മേലെയായിട്ട് കാണപ്പെടുന്ന ഒരു മണ്ഡലമായിട്ടതിനെ കാണുക. അവിടെ നിന്നൊക്കെയാണ് 10 സൈക്കിൾസ് പെർ സെക്കൻഡിലാണ് അവിടുത്തെ ഫ്രീക്വൻസി. അത് ഭൂമിയുടെ കേവിറ്റി ഗർഭ ഊർജവുമായി ബന്ധപ്പെട്ടാണ്. എല്ലാം ഭൂമിയുടെ അന്തർധാരകളിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം തന്നെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. നിങ്ങളതിനെ ഫോക്കസ് ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾക്കത് ലഭ്യമല്ലാതെ വരുന്നത്. അപ്പോൾ നിങ്ങൾ റൈറ്റ് ബ്രെയിനിൽ കൂടി നിങ്ങൾ ചിന്തിക്കുക, ലെഫ്റ്റിനെ ഉപേക്ഷിച്ചിട്ട് റൈറ്റിലേക്ക് മടങ്ങി വരിക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ശാന്തത കൈവരിക്കുന്നതായി തോന്നും. പിരിമുറുക്കങ്ങൾ താനേ മാറിപ്പോകുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും.
അങ്ങനെ നിങ്ങൾ ധ്യാനം ആരംഭിക്കുകയാണെങ്കിൽ നിങ്ങളിൽ നിന്ന് ഭയം നീങ്ങിപ്പോകും. അതുപോലെ ഏത് കാര്യങ്ങളെയും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സാധിക്കും, ആയാസരഹിതമായിട്ട്. ഇതൊക്കെ താഴെ മൈൻഡിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ കൂടി ചെയ്യാവുന്ന കാര്യങ്ങളാണ്, ലോവർ മൈൻഡിൽ കൂടി. ഇനി വിജയം വരെ ഈ അബോധാവസ്ഥയിലുള്ള മേഖലകളിൽ നിന്ന് ചിന്തകൾ, സങ്കീർണതകൾ, ഈ ദർശനങ്ങൾ, ഓർമ്മകൾ മുതലായവയുടെ സ്വതന്ത്രമായ ഒഴുക്കിലേക്ക് സ്വയമേ നീങ്ങുന്നു. ഇനി നിങ്ങൾ ആ സായാന്തനത്തിൽ തന്നെ നിന്നിട്ട് നിങ്ങൾ ചാൻ ചെയ്യുക. നേരത്തെ പഠിച്ചിട്ടുള്ള ഹേലോവ കീലോവ മാന ഹോലോ സേഹേ കി സോഹം എന്നുള്ള ജപം ചെയ്ത് നോക്കുക. ഹേലോ കീലോ മാന ഹോലോ സേഹേ കി സോഹം, ഹേലോ കീലോ മാന ഹോലോ സേഹേ കി സോഹം, ഹേലോ കീലോ മാന ഹോലോ സേഹേ കി സോഹം. അപ്പോൾ ഒരു ജെന്റിൽ ബ്രീസ് നിങ്ങളെ തഴുകി തലോടി കടന്നു വരുന്നു. റെയിൻബോ നിങ്ങളെ തേടി വരുന്നു. മനോഹരമായ ഗാർഡനിലൊരു പൂമൊട്ട് വിരിഞ്ഞിരിക്കുന്നു. അതിൽ മഞ്ഞുതുള്ളി ഇറ്റിരിക്കുന്നു. ഇറ്റിരിക്കുന്ന മഞ്ഞുതുള്ളിയിൽ സൂര്യപ്രകാശം പതിയുമ്പോൾ അതിൽ നിന്ന് റെയിൻബോ പ്രകാശം നിങ്ങളിലേക്ക് ഒഴുകി വരുന്നു. Once again chanting the pollination song. ഹേലോവ കീലോവ മാന ഹോലോ സേഹി കി സോഹം. ഹേലോ കീലോ മാന ഹോലോ സേഹി കി സോഹം. തൊട്ട് മുമ്പിലൊരു personal computer and keyboard visualise ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ കമ്പ്യൂട്ടറിനകത്ത് നിങ്ങൾ പ്രോഗ്രാം ചെയ്യുക. റൈറ്റ് സൈഡിലൊരു മോണിറ്റർ മാത്രമായിട്ട് കാണുക, അതിലേക്ക് മൂവ് ചെയ്യുക, അതിനെ സൂപ്പർ കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്യുക. അതാണ് other side computer, super computer other side. അതിലേക്ക് പോയതായിട്ട് കാണുക. എൻഡ് റിസൾട്ട് വിഷ്വലൈസ് ചെയ്യുക. എങ്ങനെയാണോ റിസൾട്ട് വേണ്ടത്. നിങ്ങൾക്കൊരു കാറ് വേണം, ആ കാറിനെ നിങ്ങൾ പ്രോഗ്രാം ചെയ്യുക, റൈറ്റിലേക്ക് മാറ്റുക, സൂപ്പർ കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്യുക. എൻഡ് റിസൾട്ട് നിങ്ങൾ കാർ ഓടിച്ച് പോകുന്നതാണ്, അത് വിഷ്വലൈസ് ചെയ്യുക. ഒരു രോഗിയാണെങ്കിൽ ആ രോഗിയെ പേഴ്സണൽ കമ്പ്യൂട്ടർ ആൻഡ് കീബോർഡിൽ നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ പ്രോഗ്രാം ചെയ്യുക, റൈറ്റിലേക്ക് മോണിറ്ററിലേക്ക് മൂവ് ചെയ്യുക, സൂപ്പർ കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്യുക. അതിൻ്റെ ഫലത്തെക്കുറിച്ച് നിങ്ങൾ ഭയാശങ്ക വേണ്ട. റിസൾട്ട് അത് സൂപ്പർ കമ്പ്യൂട്ടർ അതിനെ യൂണിവേഴ്സൽ ഇന്റലിജൻസ് അത് മെക്കാനിസ് ചെയ്യും, അത് നന്നാക്കി എടുത്തോളും. ആ രോഗി തനിയെ സുഖം പ്രാപിച്ചോളും. നമ്മളതിനകത്ത് കൂടുതൽ ആയാസങ്ങൾ, അതിന് ക്ലേശങ്ങൾ സഹിക്കാൻ മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. അയാൾ രോഗം മാറി സ്വസ്ഥമായി ആരോഗ്യത്തോടെ തന്റെ കർമ്മ മേഖലയിൽ മുഴുകുന്നതായി നമ്മൾ വിഷ്വലൈസ് ചെയ്താൽ മാത്രം മതി. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എല്ലാ റേക്കി ചാനലുകളും എത്തിച്ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.